ഹലോ, നമുക്കിന്ന് ഡെഫിനിറ്റ് ആർട്ടിക്കിളായിട്ടുള്ള the എങ്ങനെയൊക്കെ യൂസ് ചെയ്യുന്നു നോക്കിയാലോ. ഇൻഡെഫിനിറ്റ് ആർട്ടിക്കിൾസ് ആയിട്ടുള്ള എയും ആനും യൂസ് ചെയ്യുന്ന ഒരു നൗണിനെ ജനറലൈസ് ചെയ്ത് പറയാനാണ്. എന്നാൽ ഡെഫിനിറ്റ് ആർട്ടിക്കിളായിട്ടുള്ള the use ചെയ്യുന്നത് ഒരു നൗണിനെ സ്പെസിഫൈ ചെയ്ത് പറയാനാണ്. ഇത് നോക്കി, I want an apple, എനിക്കൊരു ആപ്പിൾ വേണം എന്നാണ് ഈ സെൻറ്റൻസിൻ്റെ മീനിങ്. ഇതിപ്പോൾ എൻ്റെ ഫ്രണ്ടിൽ കുറേ ഒരു കൂട്ടം ആപ്പിൾ കൊണ്ട് വെച്ചേക്കാണ്. ഞാൻ അതിൽ നിന്ന് പറയാണ് I want an apple, എനിക്കൊരു ആപ്പിൾ വേണം. ജസ്റ്റ് ഒരു ആപ്പിൾ മതി. അതിലിപ്പോൾ സൈസ് കൂടിയതും വേറെ റെഡ് കളറിലുള്ളതും നമുക്ക് സ്പെസിഫൈ ചെയ്യാൻ പാകത്തിനുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ സൈസ് കുറഞ്ഞത് അങ്ങനത്തെ പല ടൈപ്പ് ഉണ്ടാവും. പക്ഷെ നമുക്ക് ജസ്റ്റ് അതിലേതെങ്കിലും ഒരു ആപ്പിൾ മതി എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ആൻ യൂസ് ചെയ്തിരിക്കുന്നത്. എന്നാൽ I want the apple എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ആ ആപ്പിളാണ് വേണ്ടത് എന്ന് വെച്ചാൽ ആ ഒരു കൂട്ടം ആപ്പിളിൽ നിന്ന് എനിക്ക് വേണ്ട സ്പെസിഫൈ ചെയ്ത് പറയുന്ന ആപ്പിളാണ് എനിക്കാ വേണ്ടത്. ഞാൻ ചൂണ്ടിക്കാണിക്കുകയാണ് എനിക്ക് ആ ആപ്പിളാണ് വേണ്ടത്. ഇപ്പോൾ ചൂണ്ടാതെ തന്നെ നമുക്ക് പറയാം. ഇപ്പോൾ അതിന് കളറാണെങ്കിൽ നമുക്ക് പറയാം I want the red apple, എനിക്ക് ആ റെഡ് കളറിലുള്ള ആപ്പിളാണ് വേണ്ടത് എന്ന് പറയാണ്. ഇവിടെ ഒരു കൂട്ടത്തിൽ നിന്ന് ഒന്നിനെ സ്പെസിഫൈ ചെയ്ത് പറയുകയാണ്, അതിന് ആ ആപ്പിൾ എന്നുള്ള മീനിങ്ങും വരുന്നു. Definite Article the എന്നാണോ പറയുന്നത് അതോ ദി എന്നാണോ പറയുന്നത് നോക്കിയാലോ. ഡെഫിനറ്റ് ആർട്ടിക്കിളിൻ്റെ കൂടെയുള്ള നൗണിൻ്റെ ഫസ്റ്റ് ലെറ്റർ തുടങ്ങുന്ന ഒരു വവൽ സൗണ്ടിലാണെങ്കിൽ നമ്മളതിനെ ദി എന്ന് വിളിക്കും. Example the apple, the elephant. എന്നാൽ ഡെഫിനറ്റ് ആർട്ടിക്കിളിൻ്റെ കൂടെയുള്ള നൗണിൻ്റെ ഫസ്റ്റ് ലെറ്റർ കോൺസണൻറ്റ് സൗണ്ടിലാണെങ്കിൽ നമ്മളതിനെ ദ എന്ന് വിളിക്കും. Example the carrot, the dog. Definite article എവിടെയൊക്കെ യൂസ് ചെയ്യുന്നത് നോക്കിയാലോ. യൂണിക്കായിട്ടുള്ള നൗണിനെ കുറിച്ച് പറയുമ്പോൾ the sun, the sky, the moon ഇതെല്ലാം ഒന്നേ ഉള്ളൂ. ഇവിടെ ഒരു സൺ, ഒരു സ്കൈ, ഒരു മൂൺ എന്ന് പറഞ്ഞിരിക്കുകയല്ല, ശരിക്കും അത് ഒന്നേ ഉള്ളൂ. എന്നാൽ അവിടെ ഒരു സൂര്യൻ ഒരു ആകാശം എന്ന് പറയാൻ പറ്റില്ല. മറിച്ച് ദ എന്ന ഡെഫിനറ്റ് ആർട്ടിക്കിൾ വെച്ച് നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം അത് ഒന്നുള്ളൂ, ഒന്നിനെക്കുറിച്ചാണ് പറയുന്നതെന്ന് മനസ്സിലാക്കാനായിട്ടാണ്. ഇൻഡെഫിനിറ്റ് ആർട്ടിക്കിൾസ് ആയിട്ടുള്ള എയും ആനും ഒരു നൗണിന് മുമ്പിൽ ഉപയോഗിച്ച ശേഷം ആ നൗണിനെ കുറിച്ച് വീണ്ടും പറയുമ്പോൾ നോക്കിയാൽ I bought a gift, the gift was very expensive. ഞാനൊരു ഗിഫ്റ്റ് വാങ്ങി. അതിനെക്കുറിച്ച് പറഞ്ഞ ഒരു ഗിഫ്റ്റാണ് നമ്മുടെ നൗൺ. നൗണിൻ്റെ ഫ്രണ്ടിൽ വന്നിരിക്കുന്നത് ഇൻഡെഫിനിറ്റ് ആർട്ടിക്കിളാണ്. വീണ്ടും ആ ഗിഫ്റ്റിനെ കുറിച്ച്, ആ നൗണിനെ കുറിച്ച് വീണ്ടും പറയാണ്. വീണ്ടും പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ the gift എന്ന് പറഞ്ഞിരിക്കുന്നത്. ഒരു നൗണിനെ വീണ്ടും പറയാൻ വേണ്ടിയിട്ട്. സൂപ്പർലേറ്റീവ് ഡിഗ്രിക്ക് മുന്നിൽ she is the most beautiful girl of my class. അവളാണ് എൻ്റെ ക്ലാസ്സിലെ ഏറ്റവും സുന്ദരിയായ പെൺകുട്ടി. അവിടെ ക്ലാസ്സിൽ കുറേ ഗേൾസ് ഉണ്ടല്ലോ, അതിൽ ബെസ്റ്റായിട്ടുള്ള ഒറ്റ ഒരാളെ കാണിക്കാൻ വേണ്ടിയിട്ട് പറയുന്നു. He is the cleverest boy in the school. സ്കൂളിൽ കുറേ ബോയ്സ് ഉണ്ട്, അതിൽ ഒറ്റ ഒരു ബോയിനെ കാണിക്കാൻ വേണ്ടി പറയുന്നു. അതുമാത്രമല്ല ക്ലെവറസ്റ്റ് സൂപ്പർലേറ്റീവിൻ്റെ ഫ്രണ്ടിലും കൂടിയാണ് വന്നിരിക്കുന്നത്. സൂപ്പർലേറ്റീവ് പ്ലസ് ഒരാളെ കാണിക്കാൻ വേണ്ടിയിട്ട് ബെസ്റ്റായിട്ടുള്ള. മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സിന് മുമ്പിൽ I love playing the veena, എനിക്ക് വീണ വായിക്കുന്നത് ഇഷ്ടമാണ്. Anu can play the piano beautifully. അനുവിന് നല്ല ഭംഗിയായിട്ട് പിയാനോ വായിക്കാൻ അറിയാം. ഇവിടെ വീണയും പിയാനോയാണ് മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ്. അതുകൊണ്ടാണ് അതിൻ്റെ ഫ്രണ്ടിൽ Definite Article വന്നിരിക്കുന്നത്. ആളുകളുടെ ഒരു കൂട്ടത്തെ പറയാൻ വേണ്ടിയിട്ട് the rich, the Indian, the poor, ഇതൊക്കെ ആളുകളുടെ ഒരു കൂട്ടത്തെ പറയുന്നതാണ്. The rich എന്ന് പറഞ്ഞാൽ റിച്ച് പീപ്പിൾസ് എല്ലാം അതിലുള്ളതാണ്. ഇത് പ്ലൂറൽ നൗണാണ്. അതേപോലെ തന്നെ the Indian എന്ന് പറഞ്ഞാൽ ഒരു ഇന്ത്യനല്ല പറയുന്നത്, ഇന്ത്യയിലുള്ള എല്ലാവരെയാണ് പറയുന്നത്. അതേപോലെ തന്നെയാണ് the poor. The Indian enjoy dance, ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരു ഇന്ത്യക്കാരനെ കുറിച്ചല്ല പറയുന്നത്, ഇന്ത്യയിലെ എല്ലാവരും എൻജോയ് ചെയ്യുന്ന ഡാൻസ് എന്നാണ് പറയുന്നത്. പ്ലൂറൽ നൗണാണ് അതിനെ പറയാൻ വേണ്ടിയിട്ട്. പിന്നെ പത്രങ്ങളുടെ പേരിന് മുമ്പിൽ പറയുന്നു the Hindu, the New Indian Express. പിന്നെ ടൈം പറയുമ്പോൾ the morning, the evening, the afternoon. എന്നാൽ നൈറ്റ് പറയുമ്പോൾ നമ്മൾ പറയുന്നത് അറ്റ് നൈറ്റ് എന്നാണ് പറയുന്നത്, the night എന്ന് പറയില്ല. പിന്നെ റിലീജിയസ് ബുക്കിൻ്റെ പേരിൻ്റെ ഫ്രണ്ടിൽ, പിന്നെ അറിയപ്പെടുന്ന ബുക്കിൻ്റെ, ഭയങ്കര ഫേമസ് ആയിട്ട് അറിയപ്പെടുന്ന ബുക്കിൻ്റെ ഫ്രണ്ടിൽ നോക്കിയേ, the Bible, the Ramayana, the Iliad. ഇതിൽ ബൈബിൾ രാമായണം ഒരു റിലീജിയസ് ബുക്കാണ്. പിന്നെ ഇലിയഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫേമസ് ആയിട്ടുള്ളൊരു ബുക്കാണ് ഏഷ്യൻ കാലത്ത്. പിന്നെ ഡെക്കേഡ്സ് പറയാൻ വേണ്ടിയിട്ട് in the 70s, in the 21st century, 17കളിൽ, 21-ാം നൂറ്റാണ്ടിൽ. I was born in the 90s, ഞാൻ നയൻറ്റീസിലാണ് ജനിച്ചത്, അങ്ങനെ പറയാൻ വേണ്ടിയിട്ട്, ഡെക്കേഡ്സ് പറയാൻ വേണ്ടിയിട്ട്. പിന്നെ ഓർഡിനൽ നമ്പേഴ്സിൻ്റെ കൂടെ the first, the second, the sixth, അങ്ങനെ. പിന്നെ ഒരു പ്രോപ്പർ നൗണിനെ കോമൺ നൗൺ ആക്കുമ്പോൾ നോക്കിയേ, Rahul is the Michael Jackson in our class. ഇവിടെ രാഹുൽ മൈക്കിൾ ജാക്സൺ ആണെന്നല്ല പറയുന്നത്, രാഹുലിനെ മറ്റൊരാളുടെ പേര് വെച്ച് ഉപമിച്ച് പറയാണ്. രാഹുലാണ് ഞങ്ങളുടെ ക്ലാസ്സിലെ മൈക്കിൾ ജാക്സൺ എന്ന് ഉപമിച്ച് പറയാൻ വേണ്ടിയിട്ട് ഇത് യൂസ് ചെയ്യുന്നു. പിന്നെ റിപ്പബ്ലിക്, സ്റ്റേറ്റ്സ്, കിങ്ഡം എന്നീ പേരുകൾ വരുന്ന രാജ്യങ്ങൾ കൂടെ നോക്കിയത് United States of America. America എന്ന് പറഞ്ഞ രാജ്യത്തിൻ്റെ ആ പേരിൻ്റെ ഒപ്പം സ്റ്റേറ്റ്സ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് the Republic of Ireland, Ireland എന്ന് പറഞ്ഞ രാജ്യത്തിൻ്റെ കൂടെ റിപ്പബ്ലിക് വന്നിട്ടുണ്ട്, അതുകൊണ്ട് അതിൻ്റെ ഫ്രണ്ടിൽ. പിന്നെ നദികളുടെ, കടലിൻ്റെ, സമുദ്രത്തിൻ്റെ പേരിൻ്റെ കൂടെ പറയാനായിട്ട് the Ganga, the Yamuna, ഇതൊക്കെ റിവേഴ്സാണ്. The Arabian Sea, the Red Sea, ഇതൊക്കെ കടലാണ്. The Indian Ocean, the Atlantic Ocean, ഇതൊക്കെ സമുദ്രമാണ്. ഇതിൻ്റെയൊക്കെ ഫ്രണ്ടിൽ പേരിൻ്റെ കൂടെ പറയാനായിട്ട്. പിന്നെ പ്ലൂറൽ നെയിംസ് ഉള്ള കൺട്രീസിൻ്റെ കൂടെ പറയാനായിട്ട് the Netherlands, the Maldives, അങ്ങനെ പ്ലൂറൽ നെയിമുള്ള കൺട്രീസിൻ്റെ ഫ്രണ്ടിൽ പറയാം. മലനിരകളുടെ കൂടെ the Himalayas, the Atlas Mountains, ഇതൊക്കെ മലനിരകളുടെ ഒരു കൂട്ടമാണ്, അല്ലാതെ ഒറ്റപ്പെട്ടിരിക്കുന്ന ഒരു മലയെന്നല്ല പറയുന്നത്, ഒരു കൂട്ടം മലകളുടെ നിരയാണ് പറയുന്നത്. പിന്നെ ഡയറക്ഷൻസിൻ്റെ കൂടെ the east, the west, the south, the north, ഡയറക്ഷൻസിൻ്റെ കൂടെ. പിന്നെ ഒരു വ്യക്തിക്ക് കൊടുത്തിരിക്കുന്ന ഒരു പ്രത്യേക പേരിന് മുമ്പിൽ the Mahatma Gandhi. മഹാത്മാഗാന്ധിയുടെ ശരിക്കുള്ള പേര് മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്നാണ്. എന്നാൽ വ്യക്തിക്ക് കൊടുത്തിരിക്കുന്ന പേര് the Mahatma Gandhi എന്നാണ്.
അതുപോലെ തന്നെ നമ്മുടെ ഇന്ദിരാഗാന്ധിക്ക് കൊടുത്തിട്ടുള്ളൊരു സ്പെഷ്യൽ പേരാണ് the iron lady. അങ്ങനെ ഒരാൾക്ക് കൊടുത്തിരിക്കുന്ന, ഒരു വ്യക്തിക്ക് കൊടുത്തിരിക്കുന്ന ഒരു പ്രത്യേക പേരിന് മുമ്പിൽ. പിന്നെ ട്രെയിനിൻ്റെ നെയിമിൻ്റെ കൂടെ, ഷിപ്പിൻ്റെ നെയിമിൻ്റെ കൂടെ the Rajdhani express അതൊരു ട്രെയിനിൻ്റെ പേരാണ്. The queen Elizabeth അതൊരു ഷിപ്പിൻ്റെ പേരാണ്. പിന്നെ ഫേമസ് ആയിട്ടുള്ള ബിൽഡിങ്സ്, ആർട്ട്, മ്യൂസിയംസ്, മോണ്യുമെൻറ്റ്സ് ഇതെല്ലാം പറയുമ്പോൾ the Taj Mahal അത് നല്ല ഫേമസ് ആയിട്ടുള്ളൊരു സ്മാരകമാണ്. ഫേമസ് ആയിട്ടുള്ള സ്മാരകത്തിനെ കുറിച്ച് പറയാനായിട്ട്. പിന്നെ മൊണാലിസ, ഇത് മൊണാലിസ അതൊരു ആർട്ടാണ്, ആർട്ടിനെ കുറിച്ച് പറയാനായിട്ട്. സിംഗുലർ നൗൺ ഉപയോഗിച്ച് ഒരു ഗ്രൂപ്പിനെ പറയാൻ വേണ്ടിയിട്ട്. The cow is a domestic animal. Cow ഒരു ഡൊമസ്റ്റിക് അനിമൽ എന്നാണ് ഇതിൻ്റെ മീനിങ്. ഇവിടെ ഒരു കവിനല്ല പറഞ്ഞത്, പശുക്കൾ, എല്ലാ പശുക്കളെയാണ് പറഞ്ഞത്. പശുക്കളെല്ലാം ഡൊമസ്റ്റിക് അനിമൽ അല്ലേ? അതിനെ ഒരു സിംഗുലർ നൗൺ വെച്ച് ഒരു സിംഗുലർ വെർബ് വെച്ച് ഒരു ഗ്രൂപ്പിനെ പറഞ്ഞിരിക്കുകയാണ്. The dog is a kind animal. Dog kind ആയിട്ടുള്ള അനിമലാണ്. ഈ ഡോഗ് കൈൻഡായിട്ടുള്ള അനിമൽ എന്നല്ല പറയുന്നത്, എല്ലാ ഡോഗുകളും അങ്ങനെയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു നൗണിനെ വ്യക്തമായി പറയാൻ വേണ്ടിയിട്ട് നോക്കിയേ, I cleaned the kitchen. ഞാൻ കിച്ചൺ ക്ലീൻ ചെയ്തു. ഇവിടെ I cleaned kitchen എന്ന് പറഞ്ഞിട്ടുണ്ട്, ഞാൻ കിച്ചൺ ക്ലീൻ ചെയ്തു, സെയിം മീനിങ് തന്നെ. പക്ഷേ നമ്മുടെ വീട്ടിൽ നമുക്ക് ഒരു ഒറ്റ കിച്ചണുള്ളൂ. അപ്പോൾ ആ ഒന്ന് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്, ആ ഒരു നമ്പറിനെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ the kitchen എന്ന് വ്യക്തമായിട്ട് പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ ആ കിച്ചൺ ക്ലീൻ ചെയ്തു എന്നല്ല, ഞാൻ കിച്ചൺ ക്ലീൻ ചെയ്തു എന്നാണ് ഇതിൻ്റെ മീനിങ്. ക്ലീൻഡ് the room, ഞാൻ റൂം ക്ലീൻ ചെയ്തു. ഇവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു വീട്ടിൽ രണ്ടോ മൂന്നോ റൂം ഉണ്ടാവുള്ളൂ. ഇവിടെ ഒരു റൂം എന്നല്ല പറയുന്നത്, ക്ലീൻ ചെയ്തു. ഇവിടെ ക്ലീൻ ചെയ്തു എന്ന് പറഞ്ഞാൽ നമുക്ക് കുറേ ഓപ്ഷൻ ഉണ്ട്. ഒരു വീട്ടിലോ എവിടെയെങ്കിലും നമുക്ക് കുറേ ഓപ്ഷൻ ഉണ്ട്. ഇപ്പോൾ ബാത്റൂം ക്ലീൻ ചെയ്യാം, കിച്ചൺ, റൂം, എന്ത് വേണമെങ്കിലും ക്ലീൻ ചെയ്യാം. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് പറയാൻ വേണ്ടിയിട്ടാണ് റൂം എന്ന് പറഞ്ഞത്. ഇവിടെ ഒരു എന്നുള്ളൊരു മീനിങ് വരുന്നില്ല, കറക്റ്റ് എന്താണ് ക്ലീൻ ചെയ്തതെന്ന് അതിനെ വ്യക്തമായിട്ട് പറയാൻ വേണ്ടിയിട്ട്. Definite Article ഒരു കൂട്ടത്തിൽ നിന്ന് സ്പെസിഫിക് ആയിട്ടുള്ള ഒന്നിനെ പറയാൻ വേണ്ടിയിട്ട് ആ എന്ന മീനിങ്ങിൽ, എന്ന് വെച്ചാൽ ആ ആപ്പിൾ, ആ ഓറഞ്ച്, ആ എന്ന മീനിങ്ങിൽ പറയാനായിട്ട് ഉപയോഗിക്കുന്നു. യൂണീക്കായിട്ടുള്ള ഒന്നിനെ ഒന്നെന്നുള്ള മീനിങ്ങിൽ ഒന്നെന്ന് ഡയറക്റ്റായി പറയാതെ ദ വെച്ച് അത് ഒരു യൂണീക്കായിട്ടുള്ള ഐറ്റാന്ന് പറയാൻ വേണ്ടിയിട്ടും ദ ഉപയോഗിക്കുന്നു. ഈ ക്ലാസ്സിലൂടെ Definite Article എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടെങ്കിൽ, ക്ലാസ് ഹെൽപ്ഫുള്ളാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എന്തെങ്കിലും ഡൗട്ടോ ക്ലാസ്സിനെ കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റിലും പറയണേ.